എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കുന്നോത്തുമുക്ക് ശ്രീ കടിയമ്പുറത്ത് ഉത്സവത്തിന് നടന്ന പൂക്കുട്ടിച്ചാത്തൻ്റെയും കരിങ്കുട്ടിച്ചാത്തൻ്റെയും തിറയുടെ വീഡിയോ ആണ് ഇന്നത്തേതിലുള്ളത്. kuttichathan ന്റെ ഐതിഹ്യവും കൂടെ ഇതിൽ പറയാം. ഇത് കഴിഞ്ഞ വർഷം നടന്ന ഉത്സവമാണ്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു ഉത്സവം നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാ വർഷവും ഉത്സവം നടത്താറില്ല. ഓരോ വർഷം ഇടവിട്ടിട്ടാണ് ഉത്സവം നടത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടത്തി. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലാണ് ഉത്സവം ഉണ്ടാവുക. പണ്ട് മുതൽക്കേ അങ്ങനെയാണ്, ഒന്നിടവിട്ട കൊല്ലങ്ങളിലാണ് ഇവിടെ ഉത്സവം ഉണ്ടാവാറുള്ളത്. കുറേയധികം കുട്ടിച്ചാത്തന്മാരുണ്ട്. അതിൽ കുട്ടിച്ചാത്തന്മാരിൽ പ്രാധാന്യമുള്ളവ കരിങ്കുട്ടി, pookkutti, തീക്കുട്ടി, പറക്കുട്ടി, ഉച്ചക്കുട്ടി എന്നീ ചാത്തന്മാരാണ്. കോലോത്തുനാടിൻ്റെ സംസ്കാരവും ആത്മീയവുമായ പാരമ്പര്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു അതുല്യമായ കലാരൂപമാണ് kuttichathan theyyam. കുട്ടിച്ചാത്തൻ്റെ ietheehyam പറയുന്നതോടൊപ്പം തന്നെ കുട്ടിച്ചാത്തന്മാരിൽ പ്രധാനികളായ പൂക്കുട്ടിച്ചാത്തൻ്റെയും കരിങ്കുട്ടിച്ചാത്തൻ്റെയും വീഡിയോയും കൂടെ കഴിഞ്ഞ വർഷത്തേതാണെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് കുട്ടിച്ചാത്തൻ്റെ ഐതിഹ്യത്തിലേക്ക് വരാം. കാളകാട്ട് ഇല്ലവുമായി ബന്ധപ്പെട്ടാണ് കുട്ടിച്ചാത്തൻ്റെ ietheehyam. ശിവഭക്തനും കാളകാട്ട് മനയിലെ വേദപണ്ഡിതനും ശ്രേഷ്ഠനും ആയിരുന്നു കാളകാട്ട് നമ്പൂതിരി. അതിയായ സമ്പത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ആ ഒരു വിഷമത്തിലായിരുന്നു. ഈ വിഷമത്തിന് പരിഹാരം കാണാൻ എല്ലാ മഹാക്ഷേത്രങ്ങളിലും അദ്ദേഹം കയറിയിറങ്ങി. ഒരു ദിവസം പരമശിവനും പാർവതീദേവിയും വള്ളുവന്റെയും വള്ളുവത്തിയുടെയും വേഷം ധരിച്ച് കാട്ടിലൂടെ കളിച്ചും വേട്ടയാടിയും നടന്നു. വേഷം മാറി നടന്നപ്പോൾ അവർക്കുണ്ടായ മകനാണ് kuttichathan. കരിമ്പൂരാടവും കറുത്ത വാവും ഒന്നിച്ചു വന്ന കർക്കടക മാസത്തിൽ ആയിരുന്നു കുട്ടിച്ചാത്തൻ്റെ ജനനം. കറുത്ത ശരീരവും നെറ്റിയിൽ മൂന്നാം കണ്ണും ആയാണ് kuttichathan പിറന്നത്. കുഞ്ഞിൽ ദിവ്യത്വം ഉള്ളതായി പാർവതീദേവിയും പരമേശ്വരനും മനസ്സിലാക്കി. ഭൂമിയിൽ ജനിച്ചതുകൊണ്ട് കുഞ്ഞിനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോവാൻ കഴിയില്ല, കാട്ടിൽ ഉപേക്ഷിക്കാനും പറ്റില്ല.
അപ്പോൾ പരമശിവൻ ഒരു വഴി കാണുന്നു. തൻ്റെ ഭക്തനായ കാളകാട്ട് തിരുമേനിക്ക് കുഞ്ഞുങ്ങളില്ല. കുഞ്ഞിനെ കാളകാട്ട് നമ്പൂതിരിക്ക് നൽകാമെന്ന് തീരുമാനിക്കുന്നു. അവർ കാളകാട്ട് തിരുമേനിക്ക് കുട്ടിച്ചാത്തനെ കൊടുക്കുന്നു. നെറ്റിയിലെ ചന്ദ്രക്കല കാണിച്ച് തിരുമേനി ആത്തോലമ്മയോട് പറയും, നമുക്ക് മഹാദേവൻ തന്ന നിധിയാണ് ഈ കുഞ്ഞ്. എന്തായാലും അവർക്ക് അതിയായ സന്തോഷമുണ്ടായി. സാധാരണയിലും കവിഞ്ഞ ബുദ്ധിയുണ്ടായിരുന്നു ഈ കുട്ടിക്ക്. വളർച്ചയിലെ ഓരോ ഘട്ടത്തിലും സ്വഭാവത്തിൽ മാറ്റം കണ്ടു തുടങ്ങി. ബ്രാഹ്മണാചാരങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസ സമയത്ത് ഗുരുവിൻ്റെ ഉപദേശങ്ങൾ ചെവിക്കൊണ്ടില്ല. അനുസരണക്കേട് കാണിക്കുന്നതുകൊണ്ട് ഗുരു പതിവായി കുട്ടിച്ചാത്തനെ ശിക്ഷിക്കും. ഒരു ദിവസം ചാത്തൻ ഗുരുവിനെ വെട്ടിക്കൊന്ന് പഠിപ്പ് മതിയാക്കി സ്ഥലം വിട്ടു. വീട്ടിലെ സമാധാനം കെടുത്തിയപ്പോൾ തിരുമേനി ചാത്തനെ കാട്ടിലേക്ക് അയച്ചു. കാട്ടിൽ നിന്നും ഒരു ദിവസം സ്വർണക്കിണ്ടിയിൽ പാൽ കുടിക്കണം എന്ന ആഗ്രഹവുമായി ഇല്ലത്തേക്ക് പോയി ചാത്തൻ. അമ്മയോട് ആവശ്യം പറഞ്ഞു. ആത്തോലമ്മ കൊടുത്തില്ല. അതിൽ ദേഷ്യം വന്ന kuttichathan ഒരു കാളയെ അറുത്ത് ചോര കുടിച്ചു. നമ്പൂതിരി കുട്ടിച്ചാത്തനെ ശിക്ഷിച്ചു. അമ്മ ഏഷണി പറഞ്ഞതാണ് തിരുമേനി ശിക്ഷിച്ചതിന് കാരണമെന്ന് വിചാരിച്ച് ചാത്തൻ ആത്തോലമ്മയുടെ മാറിലേക്കൊരു കല്ലെടുത്തെറിഞ്ഞു. ഇത് കണ്ട് കോപം വന്ന തിരുമേനി ചാത്തനെ വെട്ടി രണ്ട് കഷ്ണങ്ങളാക്കി. എന്നാൽ വെട്ടി രണ്ട് കഷ്ണങ്ങളായിട്ടും ചാത്തൻ മരിച്ചില്ല. വാശി കൂടിയ നമ്പൂതിരി ബ്രാഹ്മണരെ വരുത്തി ഹോമകുണ്ഡം തീർത്തു. വീണ്ടും ചാത്തനെ വെട്ടി മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളാക്കി. ഇരുപത്തൊന്ന് ഹോമകുണ്ഡങ്ങളിലായി ഈ മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങൾ ഹോമിച്ചു. ഈ ഹോമകുണ്ഡങ്ങളിൽ നിന്നും കുറേ ചാത്തന്മാരുണ്ടായി. അഗ്നിനൃത്തം വെച്ച് ചാത്തൻ കാളകാട്ടില്ലവും അടുത്തുള്ള ബ്രാഹ്മണ ഇല്ലങ്ങളും ചുട്ടുകരിച്ചു. ഉപദ്രവകാരിയായി നടന്ന ചാത്തനെ അടക്കാൻ കോലം കെട്ടി പൂജിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുട്ടിച്ചാത്തനെ കെട്ടിയാടി ആരാധിച്ചു വരാൻ തുടങ്ങി.
കാര്യങ്ങളെല്ലാം വാങ്ങി അതായത് തിരുവേലി പത്ത് കോടി.